Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ വീഡിയോയാട്ടോ. ഞാൻ രാവിലെ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണേ. സർവ്വസുഗന്ധിയുടെ ഒരു ഇല ഇട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഞാൻ സർവ്വസുഗന്ധി കൊണ്ടുവന്നിട്ട് ഉണക്കി വെക്കുന്നതാണ്. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചേക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, ഉണക്കിയതല്ലേ, അതുകൊണ്ട് പിന്നെ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചേക്കുന്നത്. 2-3 കൊല്ലം ആയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഒരു പകുതിയോളം വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് 1 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ പെരുംജീരകം പൊടിച്ചത്, ഉപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കൂടുതലും മുളക് പൊടി കുറവും ആയിട്ട് എടുത്താൽ മതി കേട്ടോ. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി നിർബന്ധമൊന്നുമില്ല, ഇനിയിപ്പോൾ ചേർക്കുവാണെങ്കിൽ പകുതി ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാം ചേർത്ത് വഴറ്റി പിന്നെ പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങ് ബാക്കി വേവാനുള്ളതൊക്കെ വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങായും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പെരുംജീരകം കുറച്ച് ഞാൻ തേങ്ങയുടെ കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പെരുംജീരകം അരയ്ക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുട്ട പുഴുങ്ങി വരഞ്ഞ് വെച്ചേക്കുന്നതും കൂടെ ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ മുട്ടക്കറി റെഡിയായി കേട്ടോ. നമുക്ക് എന്നാ പലഹാരത്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയേ. ഞാൻ ഉപ്പുമാവിൻ്റെ കൂടെ കുറച്ച് മുട്ടക്കറിയും കൂടെ എടുത്തിട്ടുണ്ട്. ഉപ്പുമാവും പഴവും ആയിരുന്നു രാവിലെ. ഞാൻ കറി കൂട്ടി കേട്ടോ കഴിച്ചേ. ഇതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചും വെക്കാം. ഞാൻ വെള്ളം ഒഴിച്ചല്ലേ ഉരുളക്കിഴങ്ങ് വേവിച്ചേ, അതിന് പകരം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിച്ചിട്ട് ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചാലും മതിയേ. തക്കാളി കൂടുതൽ ചേർത്ത് അതിൻ്റെ ഒരു പുളി വന്നാലൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പകുതി തക്കാളി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകൊക്കെ എരിവിന് വേണ്ടത്രയും കൂടുതൽ ചേർക്കണം. ഒരുപാട് മുളക് പൊടിയും ചേർക്കുന്നില്ലല്ലോ. പിന്നെ കുറേ തുണികൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അക്കൂന് രാവിലെ ട്യൂഷന് പോയി, ഇന്നിപ്പോൾ ക്ലാസ്സില്ല. മറിച്ചിടണം.
ഇന്നിപ്പോൾ കുറച്ചേറെ തുണികൾ കല്ലേ വെച്ച് അലക്കാനുണ്ടായിരുന്നു. അക്കുവും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അലക്കി, അവൾ പിഴിഞ്ഞ് വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ മെഷീനകത്ത് അലക്കാനുള്ളതൊക്കെ രാവിലെ തന്നെ അലക്കി വിരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ വൈകുന്നേരം ചേട്ടായി വന്നപ്പം കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല, നല്ല ടേസ്റ്റുള്ളതായിരുന്നു. ഇന്നിപ്പോൾ കോഴിക്ക് പുല്ലിന് പകരം ചീരയാട്ടോ കൊടുത്തത്. ചീര ഒരുപാടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ അയൽപക്കത്തുമൊക്കെ കൊടുക്കും, ചേട്ടായുടെ കൂട്ടുകാർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ചീര ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് കോഴിക്കും കൂടെ ചീര കൊടുക്കും കേട്ടോ. അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞ് കോഴിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഴിക്ക് ഇങ്ങനെ ചീരയും കപ്പളങ്ങയുടെ ഇലയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്.
മറ്റേ തിന്നുന്നുണ്ട് അപ്പുറത്തുള്ളത്. ഇച്ചിരി നീങ്ങി നിന്നിട്ട് ലൈറ്റ് കണ്ടിട്ടാ, ലൈറ്റ് അങ്ങോട്ട്.
വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് മുറ്റത്ത് ഓരോരോ പണികൾ കേട്ടോ. ഞാൻ മുറ്റം അടിക്കുന്നുണ്ട്, അക്കു ചെടിക്കും പച്ചക്കറിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്, ചേട്ടായും വെള്ളം ഒഴിക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ആ ഷവർ മാത്രം വെള്ളം.